എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ജിസേലിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ അമ്മയെ കണ്ട ഉടനെ തന്നെ നമ്മുടെ ജിസേൽ ഓടിച്ചെന്ന് ഹഗ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ജിസേലിൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യം, നീ എന്താ ഒട്ടും കളിക്കാത്തത്, നിന്റെ ഗെയിം ശരിയല്ല എന്നുള്ള രീതിയിൽ ജിസേലിൻ്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ആര്യൻ ചെന്നിട്ട് ആ അമ്മയുടെ കാല് തൊട്ട് വന്ദിക്കുകയാണ്. പക്ഷെ അമ്മയ്ക്ക് ആര്യനെ അത്ര പിടിച്ചിട്ടില്ല. എന്തായാലും അമ്മ അത് തീരെ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ നേരെ anumol anumol ഹഗ് ചെയ്യുന്നു. anumol അടുത്ത് ഭയങ്കരമായിട്ട് അമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു വീട്ടിലുള്ള എല്ലാവരെയും അമ്മ സ്നേഹങ്ങൾ കൊണ്ട് മൂടുകയാണ്. അതിനുശേഷം അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മുടെ അമ്മ ജിസേലിനോട് പറയുകയാണ്, നീ എന്താ ഇവിടെ കാണിക്കുന്നത്, നീ ഒട്ടും ഗെയിം ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ജിസേലിന് അതൊന്നും ശ്രദ്ധയില്ല. ജിസേൽ ചോദിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മമ്മി എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ കൊണ്ടുവന്നോ മമ്മി, എൻ്റെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ കൊണ്ടുവന്നോ, എൻ്റെ ഹെയർ എക്സ്റ്റൻഷൻ കൊണ്ടുവന്നോ മമ്മി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ജിസേലിൻ്റെ മമ്മി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, നീ ബിഗ് ബോസ് വീടിനുള്ളിൽ വന്നത് തുണി കഴുകാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും ജിസേലിന് പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ, ജിസേലിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ കൊണ്ടുവന്നോ, ജിസേലിന് നല്ല വസ്ത്രങ്ങൾ കൊണ്ടുവന്നോ, കഴിക്കാൻ എന്താണ് കൊണ്ടുവന്നത്, സ്വീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ, എനിക്കെന്തായാലും മധുരമുള്ളതൊന്നും ഞാൻ കഴിക്കില്ലെന്ന് മമ്മിക്ക് അറിയില്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് പനീർ കൊണ്ടുവന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ ഇങ്ങനെ നിർത്താതെ മമ്മിയോട് ദേ ഇങ്ങനെ ബാലിശമായ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ശരിക്കും ഇത് കണ്ടപ്പോൾ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ജിസേൽ മേക്കപ്പ് സാധനങ്ങളൊക്കെ കട്ടുപയോഗിച്ച കാര്യമാണ് എനിക്ക് ഓർമ്മയിൽ വന്നത്. മേക്കപ്പിനോട് ഇത്രയും ഭ്രാന്തുള്ള ഒരു മനുഷ്യരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മേക്കപ്പ് എല്ലാവരും ചെയ്യും. മേക്കപ്പ് പ്രോഡക്ട്സിൻ്റെ കൂടെ സാധാരണയായിട്ട് സ്ത്രീകൾക്ക് കൂടുതലും കൂടുതൽ സ്ത്രീകൾക്കും താല്പര്യം തോന്നാറുണ്ട്. പക്ഷേ ഇത് ജിസേൽ കുറച്ച് ഓവറാണ്. കാര്യം ജിസേലിന് ഈ ബിഗ് ബോസ് ഒക്കെ ആദ്യ സമയങ്ങളിൽ മേക്കപ്പ് സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം മേടിച്ച് വെച്ച സമയത്തും പുള്ളിക്കാരത്തി മൈക്കിനുള്ളിൽ വരെ ലിപ്സ്റ്റിക്കും സാധനങ്ങളൊക്കെ വെച്ച് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിസേലിനെന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് മമ്മി വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ നമ്മുടെ മമ്മി എന്ത് ചെയ്യുന്നു, ജിസേലിനെയും കൂട്ടിയിട്ട് ജിസേലിൻ്റെ ബെഡിനരികിലേക്ക് ചൊ ചെല്ലുകയാണ്. അപ്പം നോക്കുമ്പോഴത്തേക്ക് എല്ലാം വാരി വലിച്ചിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മി ചോദിക്കുകയാണ്, എന്താടി ഈ ബെഡ് ഈ ബെഡൊക്കെ എന്താ ഈ കിടക്കുന്നത്, ഇതൊക്കെ നിനക്കൊന്ന് വൃത്തിയാക്കി വെച്ചൂടെ, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ദേ നീ ചുറ്റും ഉള്ള ബെഡൊക്കെ നോക്കിയേ, അവിടെയൊക്കെ എത്ര വൃത്തിയായിട്ടാണ് എല്ലാവരും സൂക്ഷിച്ച് വച്ചിരിക്കുന്നത്, എല്ലാം എത്ര അടുക്കും ചിട്ടയോടു കൂടിയാണ് വച്ചിരിക്കുന്നത്, നീ മാത്രം എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ജിസേലിൻ്റെ മമ്മി. അപ്പോൾ ആ ഒരു സമയത്ത് ജിസേൽ പറയാണ്, മമ്മി എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ബിഗ് ബോസ് ചമയാനാണോ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജിസേലിൻ്റെ മമ്മി പറയുകയാണ്, ഞാൻ കണ്ടത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, നിനക്ക് ഏത് നേരവും മേക്കപ്പിൻ്റെ കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ എന്നിങ്ങനെ ചോദിക്കണം. ജിസേൽ ഇങ്ങനെ ഒരു രക്ഷയില്ല, മമ്മിയോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്തൊക്കെ കൊണ്ടുവന്നു, പ്രത്യേകിച്ച് മേക്കപ്പ് സാധനങ്ങളെ കുറിച്ചാണ് ജിസേൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലെന്ന് വെച്ചാൽ ജിസേൽ മമ്മിയോട് ചോദിക്കുന്നുണ്ട്, മമ്മി എന്താ മമ്മി ആര്യനോട് മിണ്ടാതിരുന്നത്? മമ്മി എല്ലാവരോടും എത്ര നന്നായിട്ടാണ് ഇട ഇടപെട്ടത്, പക്ഷേ ആര്യനെ മാത്രം എന്താണ് അവഗണിച്ചത് എന്ന് ചോദിക്കുകയാണ്. ആര്യൻ മമ്മിയുടെ കാലിൽ വന്ന് തൊട്ടിട്ട് പോലും മമ്മി എന്താ മൈൻഡ് ചെയ്യാഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ജിസേലിൻ്റെ അമ്മ ഒഴിഞ്ഞു മാറുകയാണ്. ജിസേലിൻ്റെ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ ആ ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞങ്ങ് ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ ജിസേൽ ചോദിക്കുകയാണ്, മമ്മി മമ്മി എൻ്റെ മേക്കപ്പ് സാധനം കൊണ്ടുവന്നോ, എനിക്ക് കഴിക്കാൻ എന്താ കൊണ്ടുവന്നത്, കോഫി പൗഡർ കൊണ്ടുവന്നോ, മമ്മി ചെല്ല് മമ്മി, മമ്മി കൊണ്ടുവന്നില്ലെങ്കിൽ മമ്മി പോയി അതൊക്കെ കൊണ്ടുവാ മമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ കുട്ടികളെ പോലെ ദേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ജിസേൽ. അപ്പോൾ ആ ഒരു സമയത്ത് മമ്മി പറയാണ്, ജിസേലെ നിന്റെ ഗെയിം ശരിയല്ല, നീ ഒന്നും ചെയ്യുന്നില്ല ഇവിടെ, നീ ഇവിടെ നീ നീ ഇവിടെ നിന്റെ ഗെയിം ഒന്നും കാണുന്നില്ല, ഇപ്പം നീ ഡൗൺ ആയിട്ട് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടാ, ഇതൊന്നും കേൾക്കാൻ ജിസേലിന് സമയമില്ല. അപ്പോൾ ഒടുവിൽ നമ്മുടെ മമ്മി ജിസേലിനോട് ചോദിക്കുകയാണ്, നിന്റെ വസ്ത്രങ്ങളൊക്കെ എന്താ ഇങ്ങനെ, നിനക്ക് കുറച്ച് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചൂടെ? ഇതേ നിന്റെ ഇവിടെയുള്ള മറ്റു പെൺകുട്ടികളൊക്കെ കണ്ടില്ലേ എത്ര നല്ല ഭംഗിയായിട്ട് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നത്, നിനക്ക് കൂടി അതുപോലെയൊക്കെ ഒന്ന് ചെയ്തൂടെ, അതുപോലെ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കാൻ ശ്രമിച്ചുകൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ജിസേലിൻ്റെ മമ്മി. അപ്പോൾ ആ സമയത്ത് ജിസേൽ പറയാണ്, മമ്മി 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 എനിക്ക് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടോ മമ്മി, മമ്മി എനിക്ക് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടോ മമ്മി, ദേ ബിഗ് ബോസ് എനിക്ക് തരുന്നതേ ഇന്ത്യൻ വസ്ത്രങ്ങളൊന്നും ബിഗ് ബോസ് എനിക്ക് തരാറില്ല, എനിക്ക് തരുന്നത് മുഴുവൻ വെസ്റ്റേൺ വസ്ത്രങ്ങളാണ് തരുന്നത് എന്നാണ്. ബിഗ് ബോസ് ആണപ്പോൾ ഈ കുഴപ്പത്തിന് മുഴുവനും കാരണമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ജിസേലിൻ്റെ വായിൽ നിന്ന് തന്നെ വരുന്നൊരു സാ കാര്യമാണ് ബിഗ് ബോസ് കൊടുക്കാഞ്ഞിട്ടാണ് ജിസേൽ ഇതുപോലെയുള്ള നമ്മളെല്ലാവരും നമ്മുടെ ജിസേലിനെ ഒരുപാട് വിമർശിക്കുന്നത് ജി ജിസേലിൻ്റെ വസ്ത്രധാരണത്തെയാണ്. അപ്പോൾ അത് ഇന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസ് ആണത്രേ ജിസേലിൻ്റെ നല്ല വസ്ത്രങ്ങളൊക്കെ, അതായത് ഇന്ത്യൻ വസ്ത്രങ്ങൾ സൽവാർ കമ്മീസ് പോലുള്ള സാധനങ്ങളൊക്കെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ടാണ് പുള്ളിക്കാരത്തേക്ക് വെസ്റ്റേൺ മോഡലിലുള്ള ഈ നമുക്ക് കാണുമ്പോൾ നമ്മുടെ കണ്ണിന് അരോചകത്വം തോന്നുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ കൊടുത്തിരിക്കുന്നത്. എന്താ അല്ലേ? അപ്പോൾ ഈ ജിസേലിൻ്റെ വസ്ത്രത്തെ ചൊല്ലിയിട്ട് ഷാനവാസ് തന്നെ എത്ര തവണ ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നും ഒരിതും ഉണ്ടാവാത്തതിൻ്റെ കാര്യം എന്താണ്? അവർ തന്നെയാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. ജിസേലിന് മനഃപൂർവ്വം ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ കൊടുക്കുന്നത് ബിഗ് ബോസ് ആണെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ മമ്മി ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, നീ ഇവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ദേ എടി നിന്റെ നിന്റെ ബ്രഷ് പോലും ഇപ്പൊ ആരാണ് ഉപയോഗിക്കുന്നതെന്ന് നിനക്ക് വല്ല ധാരണയുണ്ടോ, നിനക്കറിയാമോ? അപ്പോൾ ഉടനെ തന്നെ ജിസേൽ പറയാണ്, മമ്മി നെവിനാണോ? അപ്പോൾ ഉടനെ അപ്പോൾ നമ്മുടെ മമ്മി പറയുകയാണ്, ഏയ് അല്ല നെവിനൊന്നുമല്ല, അല്ല മമ്മിക്ക് നെവിനെ വലിയ ഇഷ്ടമല്ലേ? അപ്പോൾ ഉടനെ തന്നെ മമ്മി പറയണേ, ഏയ് എനിക്കങ്ങനെ ആരുടെയും പ്രത്യേക ഇഷ്ടങ്ങളൊന്നുമില്ല. എന്നാൽ പിന്നെ ആരാ മമ്മി ഉപയോഗിക്കുന്നത്? അന്നേരം മമ്മി അത് പറയുന്നില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും ആര്യനായിരിക്കത്തേ ഉള്ളൂ, അല്ലാതെ മറ്റാരും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ മമ്മി വന്നിട്ട് മമ്മി കുറേ ഏറെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഉടനെ തന്നെ ജിസേൽ മമ്മിയോട് എപ്പോഴും ഇങ്ങനെ മേക്കപ്പ് സാധനങ്ങൾ വേണം വേണം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് മമ്മിയോട് തന്നെ ചോദിക്കുകയാണ്, മമ്മി മമ്മി ഇത് എന്താ മമ്മി വന്നിരിക്കുന്നത്? മമ്മി എന്താ മേക്കപ്പ് ചെയ്യാഞ്ഞത്? മമ്മി എന്താ നന്നായിട്ട് ഒരുങ്ങാഞ്ഞത്? മമ്മി ഒരുങ്ങിയത് ശരിയായില്ല എന്നൊക്കെ ഇങ്ങനെ ജിസേൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജിസേലിന്റെ മമ്മി പറയുന്നത്, എടി ഞാനിപ്പോൾ കേരളത്തിലാണ് നിൽക്കുന്നതെന്ന് നിനക്കറിയില്ലേ? ഞാനിപ്പോൾ കേരളത്തിലാണ് വന്ന് താമസിക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണ്? നീ ഇവിടെ ബിഗ് ബോസിനുള്ളിലുള്ളത് കൊണ്ടല്ലേ? ദേ നീ ഇങ്ങനെ കളിച്ചോണ്ട് നിന്നാൽ ശരിയാവില്ല, നിനക്ക് ടോപ്പ് ത്രീയിലൊക്കെ എത്തണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. നിനക്കിപ്പോൾ നിന്റെ ഒരു ഗെയിമും മുന്നോട്ട് വരുന്നില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേലിന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നോക്കുകയാണ് മമ്മി. പക്ഷേ ജിസേൽ ഒരു രക്ഷയില്ല. അപ്പോഴും ജിസേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മേക്കപ്പ് പ്രോഡക്ട്സിനെ പറ്റിയിട്ടാണ്. എന്നിട്ട് മമ്മിയോട് പറയുന്നുണ്ട്, മമ്മി മമ്മി കേരളത്തിൽ നിന്ന് പോ മമ്മി, മമ്മി നേരെ ബോംബെയിൽ പോ മമ്മി, ബോംബെയിലാണ് എനിക്ക് വേണ്ടുന്ന മോ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ കിട്ടുന്നത്, മമ്മി പോയിട്ട് മേക്കപ്പ് പ്രോഡക്ട്സും കൊണ്ട് വാ മമ്മി എന്ന് പറഞ്ഞിട്ട് കുട്ടികളെക്കാളും കഷ്ടത്തിൽ നമ്മുടെ പിന്നെ ജിസേൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജിസേലിൻ്റെ മമ്മിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. അടിപൊളിയായിട്ടുണ്ട്. അവർ എല്ലാവരോടും ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളോടും വളരെ മാന്യമായിട്ട് സംസാരിക്കുകയും എല്ലാവരോടും ഓരോ ഹിന്റുകളും ഓരോരുത്തർക്കും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തെറ്റുള്ളിടത്ത് തെറ്റ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ പോലെ ഷുഗർ കോട്ടിങ്ങിലുള്ള സംസാരമൊന്നുമില്ല. നേരെ വാ നേരെ പോ, അത്രയേ ഉള്ളൂ. എന്തായാലും ജിസേലിൻ്റെ മമ്മി പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലൈവ് കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ജിസേലിൻ്റെ മമ്മിയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.